നമസ്കാരം. ഊർജ്ജരംഗത്ത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഇന്ത്യയുടെ സ്വപ്നത്തിന് പ്രതീക്ഷ പകരുന്ന ഒരു കണ്ടെത്തലിനെ സംബന്ധിച്ചുള്ള വാർത്ത അടുത്തയിടെ കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പുറത്തുവിടുകയുണ്ടായി. ആൻഡമാൻ കടലിൽ വൻതോതിലുള്ള പ്രകൃതിവാതക നിക്ഷേപം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇത് രാജ്യത്തിന്റെ ആഴക്കടൽ പര്യവേക്ഷണത്തിന് കൂടുതൽ ഉത്തേജനം പകരുമെന്നുമാണ് അദ്ദേഹം പങ്കുവച്ചത്. സമൂഹമാധ്യമമായ എക്സിലൂടെയാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം പുറത്തുവിട്ടത്. ആൻഡമാൻ ദ്വീപുകളിലെ കിഴക്കൻ തീരത്തു നിന്നും 9.20 നോട്ടിക്കൽ മൈൽ, അതായത് 17 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ആഴക്കടൽ പര്യവേക്ഷണ മേഖലയായ ശ്രീ വിജയപുരം 2വിലാണ് വൻതോതിലുള്ള പ്രകൃതിവാതക ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. 295 മീറ്റർ വെള്ളത്തിനടിയിലായും സമുദ്രനിരപ്പിൽ നിന്നും 2650 മീറ്റർ ആഴത്തിലുമായാണ് ഈ പ്രകൃതിവാതക ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. ഈ മേഖലയിൽ 2212 മുതൽ 2250 മീറ്റർ വരെയുള്ള പരിധിയിൽ നിന്നും ലഭ്യമായ സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ കത്തുന്ന പ്രകൃതിവാതക സാന്നിധ്യം തിരിച്ചറിയുകയുണ്ടായി. ഈ സാമ്പിളുകൾ കപ്പൽ മാർഗം ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡയിൽ എത്തിച്ച് ലാബ് പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അവയിൽ 87% മീഥേൻ സാന്നിധ്യം സ്ഥിരീകരിക്കുകയുണ്ടായി. കേന്ദ്രമന്ത്രി തന്റെ പോസ്റ്റിലൂടെ പങ്കുവച്ചു. മീഥേൻ അടങ്ങിയ സ്വാഭാവിക ഹൈഡ്രോ കാർബൺ വാതക മിശ്രിതമാണ് പ്രകൃതിവാതകം. അത് പെട്ടെന്നുള്ള ജ്വലന സ്വഭാവം പ്രകടമാക്കുന്നു. പ്രകൃതിവാതകത്തിന്റെ 70 മുതൽ 90% മീഥേനായിരിക്കും. വ്യത്യസ്ത അളവുകളിൽ ആൽക്കൈനുകളും ചെറിയ അളവിൽ carbon dioxide, nitrogen, hydrogen sulphide, helium എന്നിവയും പ്രകൃതിവാതകത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ അമേരിക്ക എതിർപ്പ് രേഖപ്പെടുത്തുന്നതും ഇന്ത്യക്കെതിരെ അമിത തീരുവ ഏർപ്പെടുത്തിയതുമെല്ലാം വൻ ചർച്ചാ വിഷയമായിരിക്കുന്ന സാഹചര്യ പശ്ചാത്തലത്തിലാണ് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി ഊർജ്ജരംഗത്ത് ഇന്ത്യക്ക് മുന്നിൽ തുറക്കപ്പെടാൻ പോകുന്ന വൻ പ്രകൃതിവാതക ശേഖരത്തെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ ഊർജ്ജാവശ്യങ്ങളുടെ 85% ഇറക്കുമതിയിലൂടെയാണ് നിറവേറ്റിപ്പോരുന്നത്. അതിനാൽ തന്നെ ആൻഡമാനിൽ സ്ഥിരീകരിച്ചിരിക്കുന്ന വാതക ശേഖരം രാജ്യത്തിനു മുന്നിൽ പ്രതീക്ഷ നിറഞ്ഞ ഭാവിയാണ് തുറന്നിടുന്നത്. ആൻഡമാൻ മേഖല പ്രകൃതിവാതകത്താൽ സമ്പന്നമാണെന്ന വിലയിരുത്തലിന് അടിവരയിടുന്നതാണ് നിലവിൽ സ്ഥിരീകരിച്ചിരിക്കുന്ന പ്രകൃതിവാതക നിക്ഷേപം. ഇത് യഥോചിതം പ്രയോജനപ്പെടുത്താനായാൽ അത് രാജ്യത്തിന്റെ സമ്പദ് മേഖലയ്ക്കും നയതന്ത്ര രംഗത്തിനും വലിയ ചലനമുണ്ടാക്കും. അതോടൊപ്പം ഊർജ്ജ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഇന്ത്യയുടെ ചുവടുവയ്പായും അത് മാറും. മാത്രവുമല്ല, ഇന്ധന ഇറക്കുമതിയുടെ കുറവോടെ വ്യവസായങ്ങളുടെ ഉൽപാദന ചെലവ് കുറയുന്നതിനും അത് വഴിയൊരുക്കും. അത് സാധനങ്ങളുടെ വില കുറയുന്നതിനും വഴിയൊരുക്കും. ആൻഡമാനിൽ നിലവിൽ കണ്ടെത്തിയിരിക്കുന്ന പ്രകൃതിവാതക നിക്ഷേപം പ്രയോജനപ്പെടുത്താൻ തുടങ്ങിയാൽ പൈപ്പ് ലൈൻ സെക്ടർ, ഉൽപാദനം തുടങ്ങിയ മേഖലകളിലെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കും. നിലവിൽ കണ്ടെത്തിയിരിക്കുന്ന വാതക ശേഖരത്തിന്റെ വലിപ്പവും വാണിജ്യ സാധ്യതയും വരും മാസങ്ങളിൽ സ്ഥിരീകരിക്കും. ആൻഡമാനിലെ ഈ മേഖല പ്രകൃതിവാതക സമ്പന്നമാണെന്ന ഞങ്ങളുടെ ദീർഘകാല വിശ്വാസം നിലവിലെ കണ്ടെത്തൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ആൻഡമാൻ തടത്തിലെ ഹൈഡ്രോ കാർബൺ സാന്നിധ്യം ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു ചുവടുവയ്പാണ്. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി എക്സിലെ തന്റെ പോസ്റ്റിലൂടെ കുറിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ആഴക്കടൽ ദൗത്യവുമായി പുതിയ കണ്ടെത്തൽ യോജിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ ഒന്നിലധികം ആഴക്കടൽ കിണറുകളിലൂടെ ഓഫ്ഷോർ ഹൈഡ്രോ കാർബൺ ശേഖരം പര്യവേക്ഷണം ചെയ്യാനാണ് ഇന്ത്യ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിനായി ആഗോളതലത്തിൽ പ്രശസ്തരായ ആഴക്കടൽ പര്യവേക്ഷണ വിദഗ്ധരുമായി സഹകരിച്ച് പര്യവേക്ഷണ ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇന്ത്യ പദ്ധതിയിട്ടു വരുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.